നമസ്കാരം. സ്വന്തം മക്കളെ വിഷം നൽകി ഒരമ്മ കൊന്നിരിക്കുകയാണ്. അതോടെ കോടതി വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുന്നു. പൂനം ദേവി എന്ന സ്ത്രീയാണ് സ്വന്തം മക്കളെ കീടനാശിനി നൽകി കൊലപ്പെടുത്തിയത്. 10 വയസ്സാണ് മക്കളുടെ പ്രായം. ബീഹാറിലെ നർപത്ഗഞ്ചിലാണ് സംഭവം നടന്നത്. സിവിൽ കോടതിയിലെ additional district and session judge വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. കുറ്റം ചെയ്ത സ്ത്രീയെ മരണം വരെ തൂക്കിലേറ്റണമെന്നാണ് ജഡ്ജി വിധിച്ച വിധി. വധശിക്ഷയ്ക്ക് പുറമെ 7 വർഷം തടവും 50,000 രൂപ പിഴയും വിധിച്ചു. സെക്ഷൻ 201/120B പ്രകാരം 5 വർഷം തടവും 10,000 രൂപ പിഴ ഉൾപ്പെടെ മറ്റ് ശിക്ഷകളും കോടതി വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ 18 മാസം കൂടി അധിക തടവ് അനുഭവിക്കേണ്ടി വരുമെന്ന് കോടതി വ്യക്തമാക്കി. കേസിന്റെ വിചാരണ വേഗത്തിൽ പൂർത്തിയാക്കിയതായി സർക്കാരിനെ പ്രതിനിധീകരിച്ച് ഹാജരായ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രഭാകുമാരി പറയുകയും ചെയ്തു. കൊലപാതകത്തിലേക്ക് നയിച്ചത് ഈ കാരണങ്ങളാണ്. 2023 ജൂലൈ 10-ന് കുട്ടിയുടെ പിതാവ് ജോലിക്കായി പഞ്ചാബിലേക്ക് പോയ സമയത്ത് മകൾ തന്റെ അമ്മയെ അപരിചിതനായ വ്യക്തിയോടൊപ്പം സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടു. അച്ഛൻ വീട്ടിൽ തിരിച്ചെത്തിയാൽ മകൾ ഇക്കാര്യം പറയുമോ എന്ന് പൂനം സംശയിച്ചു. ഇത് തന്റെ ജീവിതത്തിൽ വിള്ളൽ വരുത്തുമെന്ന് ഭയന്ന പൂനം മകളെ കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി മകളുടെ ഭക്ഷണത്തിൽ കീടനാശിനി കലർത്തി. വിഷം ഉള്ളിൽ ചെന്നപ്പോൾ തന്നെ കുട്ടി ബോധരഹിതയായി. ഇതിനുശേഷം കുട്ടിയുടെ വയറ്റിലും തൊണ്ടയിലും തലയിലും പൂനം കത്തികൊണ്ട് പലതവണ കുത്തി. തുടർന്ന് രക്തം വാർന്ന് പെൺകുട്ടി മരിച്ചു. മൃതദേഹം മുറിയിൽ സൂക്ഷിച്ചിരുന്ന ചോളക്കുമ്പാരത്തിൽ ഒളിപ്പിച്ചു. തുടർന്ന് മകളെ ആരോ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞു പരത്തി. സമീപ ഗ്രാമങ്ങളിൽ നിന്ന് ബന്ധുക്കളെത്തി പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. അന്വേഷണത്തിനൊടുവിൽ മൃതദേഹം കണ്ടെത്തിയെന്ന് പ്രഭാകുമാരി പറഞ്ഞു. പെൺകുട്ടിയുടെ വയറ്റിലും മുഖത്തും കഴുത്തിലും ആഴത്തിലുള്ള കുത്തേറ്റതായി പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ടെന്നും ഇവർ പറയുന്നുണ്ട്. ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ ഭഗവൽപൂരിലേക്ക് പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തു. അതിൽ കീടനാശിനിയുടെ സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചത്. തുടർന്ന് 2023 ജൂലൈ 11-ന് നർപഞ്ച് ഗഞ്ച് പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണം പൂർത്തിയായ ശേഷം 2024-ൽ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. തുടർന്ന് കോടതി കുറ്റപത്രം തയ്യാറാക്കി വിചാരണ ആരംഭിച്ചു. മാസങ്ങളോളം വിചാരണ തുടരുകയും ഒടുവിൽ സ്ത്രീ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തുകയും വധശിക്ഷ വിധിക്കുകയും ചെയ്തു. News desk, Tatwamayi TV.